മന്ത്രി AK Saseendran ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അനീഷ് അവിടെയുണ്ട്. അനീഷ്.
ഇവിടെ ലഭ്യമായ എല്ലാ ഉപാധികളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സേനകൾ, ജില്ലാ ഭരണകൂടം, ജനപ്രതിനിധികളെല്ലാം തീയണക്കാനുള്ള ശ്രമത്തിൽ ഊർജിതമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങൾ വിജയിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുവേണ്ടി ആവശ്യത്തിനധികം ഫയർഫോഴ്സ് എഞ്ചിനീയർ വിഭാഗങ്ങളോട് വരെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ ഫയർഫോഴ്സ് ആംബുലൻസുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ എയർപോർട്ടിലെ സ്പെഷ്യൽ ആംബുലൻസും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നല്ല കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിയന്ത്രണത്തിലായി എന്ന് പറയാവുന്നിടത്തേക്ക് എത്തിയിട്ടില്ല.
പമ്പ് ചെയ്യുന്ന വെള്ളം പൂർണ്ണമായും അകത്തേക്ക് എത്തപ്പെടുന്നില്ല. അതാണ് ഏറ്റവും
അല്ല, അതൊക്കെ അതിൻ്റെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പ്രാക്ടിക്കലായ പ്രശ്നങ്ങളിൽ അവർ തന്നെ പരിഹാരം കാണുക, അവർക്കതിനുള്ള വൈഭവമുണ്ട്. അതവരിപ്പോൾ തന്നെ അവർ കുറേ ഈ ഭാഗത്തൊക്കെ ഷീറ്റ് പൊളിക്കുകയാണല്ലോ.
തുണിത്തരങ്ങളാണ്. അതാണ് ഈ തീപിടുത്തം.
സ്റ്റോക്ക് ധാരാളം സ്കൂൾ സീസണാണല്ലോ, അതിന്റെ അതിന്റെ യൂണിഫോം എല്ലാം കണ്ടമാനം സ്റ്റോക്കുണ്ട്, കോടിക്കണക്കിന് റുപ്യന്റെ സ്റ്റോക്കുണ്ട്. അതാണ് അത് കത്തിയിട്ട് അതാണ് ഇപ്പോൾ തീ കെടുത്താൻ കഴിയാത്തതെല്ലാം തോന്നുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ കാരണം ഇവര് ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞ മാതിരി ഇവരെല്ലാം ഓരോ പരിശ്ര പരമാവധി പരിശ്രമം നടക്കുന്നുണ്ട്.